കിടപ്പറ ദൃശ്യങ്ങൾ ചോർന്ന് ആരാധകരുടെ ഇടയിൽ നാണം കെടുകയും എന്നാൽ യുവാക്കളുടെയും ചില വയോവൃദ്ധരുടെയും മനസ്സിൽ എന്നും വസന്തമായിട്ട് പെയ്തിറങ്ങുകയും ചെയ്യുന്ന കുറേയേറെ കുപ്രസിദ്ധരായ സീരിയൽ നടിമാരൊക്കെ നമുക്കുണ്ട്, സിനിമാ നടിമാരുമുണ്ട്. നമ്മൾ ഇന്ന് സംസാരിക്കാനായിട്ട് പോകുന്നത് ഇത്തരത്തിൽ അവിഹിത ബന്ധത്തിൻ്റെ ദൃശ്യങ്ങൾ ഇൻ്റർനെറ്റിലൂടെ പ്രചരിച്ച് ഒരുപാട് ആളുകളുടെ ഉള്ളിൽ രോമാഞ്ചം തീർക്കുവാനായിട്ട് കഴിഞ്ഞ ചില നടിമാരെക്കുറിച്ചാണ്. ആദ്യമായിട്ട് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത് എല്ലാവർക്കും ഒരിക്കൽ പ്രിയങ്കരിയായിരുന്ന സീരിയൽ നടിയും നർത്തകിയുമൊക്കെയായിരുന്ന ശാലു മേനോനെക്കുറിച്ചാണ്. സോളാർ തട്ടിപ്പ് കേസുമായിട്ട് ബന്ധപ്പെട്ട് കേസും പുകിലുമൊക്കെ ആയിട്ട് നടക്കുകയും സരിതയുടെ ഭർത്താവായ ബിജു രാധാകൃഷ്ണൻ്റെ ആ ഒപ്പമുള്ള വഴിവിട്ട ജീവിതവുമാണ് ശാലുവിന് ഈ ഒരു അവസ്ഥ സമ്മാനിച്ചത്. അപ്പോൾ സരിതയുടെ ഭർത്താവിനെ വെച്ചുകൊണ്ടിരിക്കുകയും സരിതയുടെ ജീവിതം തകർക്കുകയൊക്കെ ചെയ്ത ശാലുവിനോടുള്ള കലിപ്പ് തീർക്കാൻ സരിതാ നായരാണ് ഇതിൻ്റെ പുറകിൽ ചരട് വലിച്ചതെന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും കുറച്ച് നിമിഷങ്ങൾ മാത്രം നീണ്ടു നിന്ന ഇവരുടെ സ്വകാര്യ നിമിഷങ്ങൾ പെട്ടെന്ന് തന്നെ വൈറലാവുകയും കിട്ടിയ ദൃശ്യങ്ങളൊക്കെ ആളുകൾ ആവോളം കണ്ട് ആസ്വദിക്കുകയും ചെയ്തു. അതൊരു മൊബൈൽ ക്യാമറയിൽ പകർത്തിയ ദൃശ്യങ്ങളായിരുന്നു. അത് ഹോട്ടൽ മുറിയിൽ വെച്ച് ഷൂട്ട് ചെയ്ത, അല്ലെങ്കിൽ ഹോട്ടൽ മുറിയിൽ താമസിക്കുമ്പോൾ ആരോ മൊബൈലിൽ ഷൂട്ട് ചെയ്ത ഈ രംഗങ്ങൾ വിദേശത്തു നിന്നാണ് ഇൻ്റർനെറ്റിൽ പ്രചരിപ്പിച്ചത്. രണ്ടാമത് നമ്മൾ പറയുവാനായിട്ട് പോകുന്നത് സീരിയൽ നടിയായിരുന്ന അർച്ചന സുശീലിനെ കുറിച്ചാണ്. വെല്ലത്തിയുടെ ഒരു പരിവേഷമൊക്കെ അണിഞ്ഞ, അല്ലെങ്കിൽ മാനസപുത്രി എന്ന സീരിയലിലെ ഗ്ലോറി എന്ന കഥാപാത്രത്തെ അധികം ആരും ഇതുവരെയും മറന്നിട്ടുണ്ടാവില്ല. അപ്പം ചാനലിലെ അവതാരികയായിട്ട് എത്തപ്പെടുകയും പിൽക്കാലത്ത് സീരിയലിലെ തിരക്കുള്ള നായികയായിട്ട് മാറുകയൊക്കെ ചെയ്ത ഒരു വ്യക്തിയാണ്. പലപ്പോഴും ഈ അർച്ചനയുടെ പല നിലപാടുകളും ഇവരുടെ സ്വഭാവങ്ങളും പല തരത്തിലും പല സമയത്തും വിവാദങ്ങൾ സൃഷ്ടിച്ച ഒന്നായിരുന്നു. അവസാനം നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് അധികം ആൾക്കാരാരുമില്ലാത്ത ഒരു വഴിയിൽ വെച്ച് അർച്ചനയുടെ ഒപ്പം രണ്ട് യുവാക്കളെ സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ടുമുട്ടിയ നാട്ടിലെ സദാചാരത്തെണ്ടികൾ കയ്യോടെ പോലീസിനെ അറിയിക്കുകയും എന്നാണ് നമ്മുടെ അവിഹിതത്തിൻ്റെ ലിസ്റ്റിൽ പെടുത്തി പോലീസുകാർ അറസ്റ്റ് ചെയ്യുകയും അങ്ങനെ ആ ഒരു കേസ് ഉണ്ടാക്കുകയും ചെയ്ത് അവരുടെ ദൃശ്യങ്ങളും വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു സംഭവത്തോടെ ഇവരുടെ പല നഗ്ന വീഡിയോകളും യൂട്യൂബിലൊക്കെ പ്രചരിച്ചു. ഒരുപാട് ആളുകൾ അത് കൺകുളിർക്കെ കണ്ട് ആസ്വദിച്ചു. അടുത്തതായിട്ട് നമ്മൾ പറയാൻ പോകുന്ന ഒരു വയസ്സിത്തള്ളയുടെ കാര്യമാണ്. പലരും മറന്നുപോയ ഒരു കാര്യമൊക്കെ ആയിരിക്കും. നമ്മുടെ ഉപ്പും മുളകിലെ ഭവാനിയെ അമ്മ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച K P S C Shantha, അതായത് എറണാകുളം സ്വദേശിയായ സിയ എന്ന മുപ്പത്തൊന്ന് വയസ്സുകാരൻ്റെ ഒപ്പമായിരുന്നു ഈ കിളവിത്തള്ളയുടെ എന്താണ് പേക്കൂത്തുകൾ അരങ്ങേറിയത് എന്ന് വേണം പറയാൻ. അതായത് ലൈംഗികത പാപമല്ല എന്നും ആർക്കും ആരോടൊപ്പം എന്ത് നമുക്കിഷ്ടമുള്ളതൊക്കെ ചെയ്യാനൊക്കെ നമ്മുടെ നിയമം അനുവാദം നൽകിയിരിക്കുന്ന ഈ ഒരു കാലത്ത് ഈ സദാചാരക്കാരെ വിടാതെ പിന്തുടരുക, അതോടൊപ്പം തന്നെ ഈ കാർന്നോത്തിക്ക് പറ്റിയ ഒരു അബദ്ധം എന്ന് പറഞ്ഞ് പത്തറുപത്തഞ്ച് വയസ്സുള്ള തള്ളയാണ്. അപ്പം അവരുടെ മകൻ്റെ പോലും പ്രായമില്ലാത്ത ചെക്കൻ്റെ ഒപ്പമാണ് ഇവരെ എന്താണ് രതിനർത്തനമാടിയതെന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ വയസ്സനാം കാലത്തെ പേക്കൂലത്തെന്ന് പറയാം. എന്തായാലും കാർന്നോത്തിയെ കൈയോടെ പിടിച്ചു. അതോടെ സീരിയലിൽ നിന്ന് പുറത്തായി. അവരെ കുറേ കാലം സീരിയൽ മേഖലയിൽ നിന്ന് തന്നെ പുറത്തായിട്ട് നാണം കെട്ട് ഒരു തരം ഒറ്റപ്പെട്ട ജീവിതമൊക്കെ നയിച്ചാണ് മുന്നോട്ട് പോയത്. ഇനി ഇതും മൊബൈലിൽ ചിത്രീകരിച്ച ആ ചെക്കൻ തന്നെ പ്രചരിപ്പിച്ച ദൃശ്യങ്ങളാണെന്നും പറയപ്പെടുന്നുണ്ട്. പിന്നീട് നമ്മുടെ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്ന അശ്വതി ബാബുവാണ് അല്ലേ? ലഹരി മരുന്ന് കേസിലൊക്കെ പോലീസ് പിടിയിലായ അശ്വതി ബാബുവിന് ലഹരിയില്ലാതെ ജീവിക്കാൻ കഴിയില്ലെന്നാണ് പറയണേ. അനാശാസ്യ പ്രവർത്തനവും നീലച്ചിത്ര നിർമ്മാണവും ലഹരി മരുന്ന് കടത്തും ഇങ്ങനെയുള്ള പലവിധ പരിപാടികളായിരുന്നു ഇവരുടെ ഫ്ലാറ്റിൽ അരങ്ങേറിയിരുന്നത്. നാട്ടുകാരെ പരാതി കൊടുത്തു, പിടിച്ചു, അതിൻ്റെ കേസൊക്കെ ആയിട്ട് അങ്ങനെ പൊല്ലാപ്പായിട്ട് പോയിട്ട് അവസാനം അവർ ഇതൊക്കെ നിർത്തി എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതേപോലെ കുപ്രസിദ്ധി ആർജിച്ച മറ്റൊരാളാണ് സിനിമാ നടിയായ നമ്മുടെയൊക്കെ mythili. ആ അവരവരുടെ ഒരു കാമുകനുമായിട്ട് ബന്ധത്തിലായിരുന്നു. അവസാനം കാമുകൻ ഇവളെ തേക്കാനാണെന്നോ ഇല്ലെങ്കിൽ സിനിമയിലൊക്കെ കൂടുതൽ അവസരങ്ങളൊക്കെ കിട്ടി ഇച്ചിരി പ്രശസ്തിയായി കഴിഞ്ഞപ്പോൾ വേറൊരാളെ കെട്ടാൻ പ്ലാൻ ഇട്ടപ്പോഴെങ്ങാണ്ടാണ്. എന്തായാലും ഇവർ തമ്മിലുള്ള സാമ്പത്തിക തർക്കമോ മറ്റെന്തോ തർക്കത്തിൻ്റെ ഒരു ഭാഗമായിട്ട് ഇവളുടെ നഗ്ന ദൃശ്യങ്ങളെല്ലാം കാമുകൻ അങ്ങോട്ട് പ്രചരിപ്പിച്ചു. അത് വമ്പ ഹിറ്റായിട്ട് ചൂടപ്പം പോലെ വിറ്റഴിഞ്ഞതാണ്. ഒരുപാട് ആളുകൾ കൺകുളിർക്കെ ആ ദൃശ്യങ്ങൾ കണ്ടു എന്നൊക്കെയാണ് അക്കാലത്ത് പ്രചരിച്ചിരുന്ന വാർത്ത. അതൊന്നും നമുക്ക് സത്യം അറിയില്ല. എന്തായാലും ഈ അഞ്ച് നടിമാരുടെയും സ്വകാര്യ ദൃശ്യങ്ങൾ അല്ലെങ്കിൽ മറ്റു പുരുഷന്മാരോടൊപ്പമുള്ള വേഴ്ച, ആ ഒരു കാര്യം പുറത്താവുകയും കേസാവുകയൊക്കെ ചെയ്ത ഒരു കാര്യമാണ്. അപ്പോൾ പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഇതിൽ സത്യം എത്രയുണ്ടെന്ന് അറിയില്ല എന്ന് പറഞ്ഞാലും ഇത്തരത്തിലുള്ള ദൃശ്യങ്ങൾ പുറത്തു വരികയും കേസ് കൊടുക്കുകയും പോലീസ് കേസിലൊക്കെ ആവുകയും ചെയ്ത ആ നടിമാരാണ്. അപ്പം ഇത്രയും അഴിഞ്ഞാട്ടക്കാരികളായ സ്ത്രീകളൊക്കെ നമ്മുടെ സീരിയൽ മേഖലയിലുണ്ട്. പണത്തിന് വേണ്ടിയിട്ടും പ്രശസ്തിക്ക് വേണ്ടിയിട്ടും എന്ന് നമ്മൾ പറയും. പണത്തിന് വേണ്ടിയിട്ടും പ്രശസ്തിക്ക് വേണ്ടിയിട്ടും മാത്രമൊന്നുമല്ല, എവിടെ അവസരം കിട്ടിയാലും ലഹരി മരുന്നിനും അല്ലാതെയൊക്കെ അവസ അടിമകളായിട്ടും തങ്ങളുടെ മനസ്സുള്ള അനിയന്ത്രിതമായ ലൈംഗിക വികാരത്തെ തൃപ്തിപ്പെടുത്താൻ ആളും അവസരവും സ്ഥാനവും ഒന്നും നോക്കാതെ കിട്ടുന്നിടത്ത് തോന്നിയാസങ്ങൾ കാണിക്കുന്ന ആളുകളാണ്. ഇവരുടെയൊക്കെ ഒരു ധാരണ വെച്ച് കഴിഞ്ഞാൽ തങ്ങൾക്കൊക്കെ ഒരുപാട് ആരാധകരുണ്ട്, അതുകൊണ്ട് എന്ത് തോന്നിയാസം കാണിച്ചാലും പിടിക്കപ്പെടില്ല, അല്ലെങ്കിൽ ഊരി പോരാം, അല്ലെങ്കിൽ ആരും തങ്ങളെ കുറ്റം പറയില്ല എന്നൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്ന കുറേ ആളുകളായിരുന്നു. എന്തായാലും അത്യാവശ്യം ഈ അഞ്ചു പേരും മാനമായിട്ട് നാറി അത്യാവശ്യം നല്ലപോലെ ഒതുങ്ങുകയും ചെയ്തു. ഈ mythiliക്കൊക്കെ അതിനുശേഷം അധികം സിനിമയിലൊന്നും അവസരം കിട്ടിയതായിട്ട് തോന്നുന്നില്ല. ഭവാനിയമ്മയുടെ കാര്യം അല്ലെങ്കിൽ നമ്മുടെ കെ പി എസ് സി ശാന്തയുടെ അവസ്ഥ ഇതൊക്കെ തന്നെ. അർച്ചനയും യഥാർത്ഥ വിട്ടുപോയിട്ടുണ്ട്. നമ്മുടെ ശാലു മേനോനും നൃത്തവിദ്യാലയമൊക്കെയാന്നൊക്കെ പറഞ്ഞ് ഒരുമാതിരി ഒതുങ്ങിയിട്ടുണ്ട്. ഏ അപ്പോൾ ഈ അവിഹിതത്തിന് പോകുന്ന ആളുകൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, എപ്പോഴെങ്കിലും പുറത്ത് വരും, പുറത്ത് വരുമ്പം നാറും. ആ പിന്നെ നാണം കെട്ടും പണം നേടിക്കൊണ്ടാൽ നാണക്കേടാ പണം പോക്കുമല്ലോ എന്ന് ധരിച്ചു വെച്ചിരിക്കുന്ന ആളുകളെക്കുറിച്ച് നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയുവാനുമില്ല. അതാണ് പണ്ട് കാലത്ത് കാരണവന്മാർ പറയുന്നത്, ആ നാണം കെട്ടവൻ്റെ ആസനത്തെ ആല് തളുത്താൽ അതൊരു തണലാണെന്ന്. അപ്പം ഇങ്ങനെയൊക്കെ നമ്മൾ വീഡിയോ ഇട്ടു. അപ്പോൾ പുതിയൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ ഇഷ്ടപ്പെടുന്ന എല്ലാവരും, വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you, bye bye.